സിറാജുൽ ഇസ്ലാം സംഘം ചാപ്പനങ്ങാടി മഹല്ല് കമ്മിറ്റിയുടെ കരുത്തനായ general secretary P P Muhammad Sahib, മറ്റു കമ്മിറ്റി ഭാരവാഹികളെ, രക്ഷിതാക്കളെ, കാരണവന്മാരെ, സ്നേഹസമ്പന്നരായ ഉമ്മ പെങ്ങന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം സ്വീകരിക്കുമാറാവട്ടെ. ജീവിതത്തിന്റെ ദൗർബല്യ നിമിഷങ്ങളിൽ സംഭവിച്ചു പോയ സർവത്ര ദോഷങ്ങളും അല്ലാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, നമ്മെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, മഹല്ലിന്റെ നേതൃരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് മുമ്പേ വഴി നടന്നു പോയവർ, വിശിഷ്യ നമ്മുടെ പള്ളിയുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നവർ, അല്ലാഹു അവർക്കൊക്കെയും മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. അവരെയും നമ്മെയും നാളെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
അത് നോക്കിയിട്ട് മതി, നോക്കാം, നമുക്ക് നോക്കിയിട്ട് മതി. ഇരിക്കെ ഇരിക്കെ, ചെറിയ തുള്ളിയിട്ടല്ലേ ഉള്ളൂ.
ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, അവിചാരിതമായിക്കൊണ്ട് പെട്ടെന്ന് സംഘടിപ്പിക്കപ്പെട്ട മഹല്ല് ജമാഅത്തിന്റെ നേതൃത്വത്തിലായി നടക്കുന്ന sunni ആദർശ വിശദീകരണ സമ്മേളനത്തിലാണ് നമ്മൾ. എല്ലാവരും മദ്രസയിലേക്ക് കയറിയിരിക്കുക. സ്ത്രീകൾ ഓഡിറ്റോറിയത്തിന്റെ താഴേക്ക് ഇറക്കി കെട്ടിയ ഭാഗത്ത് ഇരിക്കുക. ചെറിയ മഴയുള്ളൂ. മഴ ശക്തിപ്പെട്ടാൽ ഓഡിറ്റോറിയത്തിന്റെ സ്ത്രീകൾ ഭക്ഷണം കഴിക്കുന്ന ഭാഗത്തേക്ക് സഹോദരിമാർ കയറുക. പുരുഷന്മാർ വരാന്തയിലും മദ്രസയുടെ ഉള്ളിലുമായിട്ടിരിക്കുക. ആ ഓഡിറ്റോറിയം ഒന്ന് തുറന്ന് വെക്കണം. സ്ത്രീകൾ ഭക്ഷണം കഴിക്കുന്ന മെസ് ഹാള് തുറന്നു വെക്കണം. എല്ലാവരും ഇരിക്കുക, സദസ്സിലേക്ക് ഇരിക്കുക. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ മഹല്ല് ജമാഅത്തിന്റെ നേതൃത്വത്തിലായി അവിചാരിതമായി സംഘടിപ്പിക്കപ്പെട്ട വളരെ പെട്ടെന്നുണ്ടായ ഒരു ആദർശ വിശദീകരണ സമ്മേളനത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
ഇവിടെ സ്വാഗത ഭാഷണത്തിലും ഉദ്ഘാടന പ്രസംഗത്തിലുമെല്ലാം നമ്മൾ കേട്ടതുപോലെ ഇത്തരമൊരു സംഗമത്തിനുണ്ടായ സാഹചര്യവും അതോടൊപ്പം തന്നെ നമ്മുടെ മഹല്ല് നേതൃത്വം സ്വീകരിച്ച നിലപാടിനെ കുറിച്ചെല്ലാം ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ബഹുമാന്യനായിരിക്കുന്ന അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദ് അവറുകൾ സുന്നത്ത് ജമാഅത്തിന്റെ കരുത്തുറ്റ ശബ്ദവും കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളവും വിദേശ രാജ്യങ്ങളിൽ വരെ അഹ്ലുസുന്നയുടെ പടവാളായിക്കൊണ്ട് ഓടി നടന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഉസ്താദ് അവറുകൾ നമ്മുടെ ഈ വിഷയത്തെ അധികരിച്ചുകൊണ്ട് സംസാരിക്കാനായി എത്തിയിരിക്കുന്നു. പള്ളിയിൽ വിശ്രമിക്കുകയാണ്. അതിന്റെ മുമ്പ് ഔദ്യോഗികമായ ചടങ്ങുകൾ നിർവഹിക്കുക മാത്രം ചെയ്യുകയാണ്. ഈ അവസരത്തിൽ ഇത്തരമൊരു സംഗമത്തിന്റെ സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വന്യരായ ഉസ്താദ് അവറുകൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞതിന് ഞാൻ അടിവരയിടുകയാണ്. സാഹിബുൽ ബൈത്തിനെ സംബന്ധിച്ചുകൊണ്ട് ഉസ്താദ് അവറുകൾ ഇവിടെ സൂചിപ്പിച്ചു, ഒരു വീട്ടുകാരനാണ് വീട്ടിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ആധികാരികമായി പറയേണ്ടത് എന്ന്. അതോടൊപ്പം തന്നെ നമ്മളെടുത്ത നിലപാടിന്റെ കർമ്മശാസ്ത്രപരമായ വിഷയങ്ങളും നമ്മുടെ അഖീദയുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശ്വസിക്കുന്ന ആശയ ആദർശത്തിൽ അധിഷ്ഠിതമായ ഒരു വിശദീകരണവും ആവശ്യമുണ്ട് എന്നതുകൊണ്ടാണ് ബഹുമാന്യനായ ഹമീദ് ഫൈസി ഉസ്താദും ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും അഭിമാനത്തോടെ അന്തസ്സോടെ നമ്മുടെ മഹല്ലിന്റെ പേര് എടുത്തു പറയാറുണ്ട്. അന്യ മഹല്ലുകളിൽ നമ്മൾ ചെല്ലുമ്പോ, കേരളക്കരയുടെ ഇതര ഭാഗങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോ ചാപ്പനങ്ങാടി മഹല്ല് നിവാസിയായതിന്റെ പേരിൽ നമ്മൾ അഭിമാനിക്കാറുണ്ട്. ചാപ്പനങ്ങാടി എന്ന നാമം കേൾക്കുമ്പോൾ അറിയാത്തവരായി ആരുമില്ല. കാരണം പൂർവസൂരികളായ ഔലിയാവിന്റെ ജന്മദേശവും അതോടൊപ്പം തന്നെ കേരളക്കരയിലുടനീളം അറിയപ്പെട്ട പ്രശസ്തരായ സാദാത്തുക്കളുടെയും മഹാന്മാരായിരിക്കുന്ന ഔലിയാവിന്റെയും ഏതു സമയത്തുമുള്ള സാന്നിധ്യമുണ്ടായിരുന്ന മഹല്ലാണ് ചാപ്പനങ്ങാടി മഹല്ല്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ വിശദീകരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. നമുക്കറിയാമല്ലോ, തലയുയർത്തി നിൽക്കുന്ന നമ്മുടെ മഹലിന്റെ അഭിമാന സ്തംഭമായ മസ്ജിദ് ജുമുഅത്ത് പള്ളി, നമ്മൾ നിസ്കരിക്കുന്ന നമ്മുടെ മഹലിന്റെ അഭിമാനമായിട്ടുള്ള ജുമുഅത്ത് പള്ളി, ആ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനം മുതൽക്ക് തന്നെ നമ്മുടെ പാരമ്പര്യവും പൈതൃകവും എവിടെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. നമ്മുടെ പള്ളിയുടെ ചീഫ് ഫൗണ്ടർ ആരാണെന്നറിയോ? പലപ്പോഴും നമ്മൾ അറിയാതെ പോയിട്ടുണ്ടാകും. നമ്മൾ ഈ കാണുന്ന മനോഹരമായ മിനാരങ്ങളുള്ള അതിമഹത്തായിരിക്കുന്ന ഈ പള്ളിയുടെ ശിലാസ്ഥാപനം നിർവഹിച്ചത് യമനിൽ നിന്ന് വന്ന പൈതൃകവും പാരമ്പര്യവുമുള്ള കാലഘട്ടത്തിന്റെ ഇതിഹാസ പുരുഷനായിരുന്ന മഹാനായ ഖുതുബുസ്സമാൻ സയ്യിദ് അലവിയുൽ മന്ദുറമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അല്ലാഹു മഹാനവറുകളോടൊപ്പം നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. മമ്പുറം തങ്ങളാണ് നമ്മുടെ ചീഫ് ഫൗണ്ടർ. ഈ മഹല്ലിന്റെ, നമ്മുടെ പള്ളിയുടെ അസ്ഥിവാരമിട്ടത് മഹാനവറുകളാണ് എന്ന് പറഞ്ഞാൽ അസ്ഥിവാരമിട്ട മഹാനവറുകളുടെ താല്പര്യം എന്താണ്, അവിടുത്തെ ആദർശം എന്താണ്, അവിടെ ഈ സമൂഹത്തോട് പറഞ്ഞതെന്താണ്, അതനുസരിച്ച് പ്രാവർത്തികമാക്കാനും ലോകാവസാനം വരെ ഈ മഹല്ലിനെ മഹാനായിരിക്കുന്ന ഇതിന്റെ ഫൗണ്ടർ എന്താണോ ആഗ്രഹിച്ചത് അതനുസരിച്ചുകൊണ്ട് ആ ആശയത്തിലൂടെ കൊണ്ടുപോകാൻ ഈ മഹല്ലിലുള്ള മഹല്ല് ജമാഅത്ത് ഭാരവാഹികൾ അതിന് ഉത്തരവാദികളാണ്, അത് ഏറ്റെടുത്ത് നടത്തേണ്ടവരാണ്. ഇവിടെ പള്ളിയിലുള്ള ഇമാമ് പൂർവികരായ ഈ മഹത്തുക്കൾ നമ്മളെ ഏൽപ്പിച്ച ആദർശത്തെ പൊന്നുപോലെ സൂക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവനാണ്. അത് ശരിയായ നിലക്ക് കൈകാര്യം ചെയ്യേണ്ടവനാണ്. അതോട് സഹകരിക്കാൻ ഈ മഹല്ല് നിവാസികൾ മുഴുവനും ബാധ്യസ്ഥരാണ്. ഈ വിഷയം ഞാൻ ആമുഖമായി തന്നെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് നമ്മുടെ പാരമ്പര്യവും പൈതൃകവും മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇത്തരത്തിലുള്ള ഒരു പള്ളി മമ്പുറം തങ്ങൾ സ്ഥാപിച്ച, അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പേരുണ്ട്, ചാപ്പനങ്ങാടിക്കാര്, മൂപ്പനങ്ങാടിക്കാര് എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. ചരിത്രം പറയുന്നത് ബഹുമാന്യനായിരിക്കുന്ന ഹമീദ് ഫൈസി ഉസ്താദ് അവറുകൾ വേദിയിലേക്കും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഞാൻ എന്റെ സംസാരം നീട്ടുന്നില്ല, എന്നാലും വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ അറിയിക്കാനുള്ളത് കൊണ്ട് പരിമിതമായ സമയത്തിൽ ഞാൻ ആ വിഷയങ്ങൾ അറിയിച്ചുകൊണ്ട് ബഹുമാന്യനായിരിക്കുന്ന ഹമീദ് ഫൈസി ഉസ്താദ് വിശദമായിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ലേറ്റസ്റ്റ് ഇഷ്യൂകളൊക്കെ നമ്മളെ അറിയിക്കും. നിങ്ങൾ അത് മുഴുവനും കേട്ടിട്ടേ പോകാവൂ എന്ന് അറിയിക്കുകയാണ്. മഹാനായിരിക്കുന്ന മമ്പുറം തങ്ങൾ
ചരിത്രത്തിൽ പൂർവികരായിരിക്കുന്ന ആളുകൾ പറയുന്നു, ചാപ്പനങ്ങാടിക്കാർ മൂപ്പനങ്ങാടിക്കാർ എന്ന് പറയാൻ കാരണം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടോ മറ്റു നാട്ടിൽ പോയി കച്ചറുണ്ടാക്കിയത് കൊണ്ടല്ല. മൂപ്പന്മാർ എന്ന് പറയാൻ
കാരണം ഈ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടാണത്രേ. പള്ളിയുടെ നിർമ്മാണത്തിന് ഞൊടിയിടയിൽ കാശ് സംഘടിപ്പിച്ചിട്ട് നഷ്ടപ്പെട്ടു പോയ കാശ് പോലും അനുഭവസ്ഥരായിരിക്കുന്ന പൂർവികരായ ആളുകളിൽ നിന്ന് കൈമാറിപ്പോന്ന അനുഭവവും പരിചയവും കേട്ടുകേൾവിയിലൂടെ ഇന്നും നമ്മൾ അഭിമാനത്തോടുകൂടെ അത് പറയുകയാണ്. ഇങ്ങനെ ഒരു പള്ളി നിർമ്മിക്കാൻ വേണ്ടി അതിമഹത്തായിരിക്കുന്ന ഒരു സംരംഭത്തിന് മുന്നോട്ട് വന്ന് ദിവസങ്ങൾ കൊണ്ട് വളരെ പെട്ടെന്ന് മനോഹരമായിട്ട് മഹല്ല് നിവാസികളിൽ നിന്ന് കാശ് പിരിച്ചെടുത്തിട്ട് മഹാനായ തങ്ങളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് മഹല്ലിൽ ഒരു പള്ളി വേണം. അങ്ങനെയാണ് മമ്പുറം തങ്ങൾ അവറുകൾ നമ്മുടെ പള്ളിക്ക് തറക്കല്ലിട്ടത് എന്ന് ചരിത്രം പറയുമ്പോ അള്ളാഹു ആ പാരമ്പര്യം നിലനിർത്താൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇനി ഞാൻ ചോദിക്കട്ടെ, മമ്പുറം തങ്ങളാൽ തറക്കല്ലിട്ട പള്ളിയിൽ ഇമാമത്ത് നിൽക്കേണ്ടത് പുത്തനാശയക്കാരനാണോ?
മമ്പുറം തങ്ങൾ തറക്കല്ലിട്ട പള്ളിയിൽ, ആ പൈതൃകം നിലനിർത്തി പോരുന്ന പള്ളിയിൽ ഏതെങ്കിലും കയറി വരുന്ന പുത്തനാശയക്കാർക്ക് ഇമാമത്ത് കൊടുക്കുമോ? അതൊരിക്കലും കൊടുക്കൂല. ഏതുപോലെ mujahid മൗലവിമാർ തറക്കല്ലിട്ട പള്ളിയിൽ കൂട്ടുപ്രാർത്ഥനയ്ക്ക് അനുവദിക്കാത്തതുപോലെ മുജാഹിദുകാരുടെ പള്ളിയുണ്ടല്ലോ, നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ടല്ലോ. ഖുനൂത്ത് ഓതാൻ അനുവദിക്കുമോ? നിസ്കരിക്കാൻ അനുവദിക്കുമോ? അല്ലെങ്കിൽ ഒരു കുത്തുബിയത്ത് നടത്താൻ അനുവദിക്കുമോ? കേവലം നിസ്കാരത്തിന്റെ ശേഷം സത്യവിശ്വാസി ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കൈയുയർത്തിയിട്ട് ദുആ ചെയ്യുമ്പോ കൈ പോയിട്ട് തട്ടിയിട്ട് ഇവിടെ ദുആ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നവരാണോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പള്ളിയിൽ കയറി വന്നിട്ട് ഇമാമത്ത് നിൽക്കുമെന്ന ധാർഷ്ട്യത്തോടുകൂടെ ഒരു മഹലിന് മുഴുവനും വെല്ലുവിളിക്കുന്നത്? അതുകൊണ്ട് തന്നെ ദൗർഭാഗ്യകരമായി സംഭവിച്ച ഇവിടെ ഉണ്ടായ വിഷയത്തിൽ ദൗർഭാഗ്യകരമെന്ന് ഞാൻ അലങ്കാരത്തിന് പറയുകയല്ല, അങ്ങനെ സംഭവിക്കാതിരിക്കാൻ മഹല്ല് നേതൃത്വം പരമാവധി ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നേരത്തെ തന്നെ മരണവിവരം അറിഞ്ഞത് മുതൽക്ക് തന്നെ ആ സഹോദരി മരണപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞപ്പോ അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് ചെയ്യട്ടെ, അവരുടെ പാരത്രിക ജീവിതം സന്തോഷത്തിലാക്കുമാറാവട്ടെ. ആ സഹോദരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മരണാനന്തര കർമ്മങ്ങളും അതോടൊപ്പം നിസ്കാരത്തിന്റെ ഇമാമത്തടക്കം ഒരു ചർച്ചയായി. ആ രീതിയിൽ ഉത്തരവാദിത്തപ്പെട്ട കുടുംബത്തോട് കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ ഇവിടെ വിശദീകരിച്ച് ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷെ മസ്ലഹത്തിന്റെ ശ്രമങ്ങൾ മുഴുവനും അസ്ഥാനത്താക്കിക്കൊണ്ട് ദൗർഭാഗ്യകരമായ സംഗതികളാണ് ഇവിടെ ഉണ്ടായത്. അപ്പോൾ ഒരു വ്യക്തമായ നിലപാടെടുക്കാൻ നമ്മൾ നിർബന്ധിതരായി മാറി. എന്തിനാ അങ്ങനെ ഒരു നിലപാടെടുത്തത്? മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആമുഖത്തിൽ തന്നെ പറഞ്ഞല്ലോ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമുണ്ട്, ആദർശമുണ്ട്.
ആശയത്തെ പണയം വെക്കാൻ നമുക്ക് കഴിയോ? ആമാശയത്തിന് വേണ്ടി ആശയം പണയം വെക്കാൻ കഴിയൂലല്ലോ. നമ്മുടെ മുമ്പിലുള്ള സുന്ദരമായ ആശയങ്ങൾ, ഇതുപോലെയുള്ള വേഷം ധരിച്ച്
നടക്കുന്ന പണ്ഡിതന്മാരായിരിക്കുന്ന ആളുകൾ, മഹാന്മാരായിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായിരിക്കുന്ന സാരഥികളും പൂർവികരായ നമ്മുടെ ഉസ്താദുമാർ, ഗുരുനാഥന്മാർ പഠിപ്പിച്ചു തന്ന യഥാർത്ഥ ഇസ്ലാമിന്റെ തനതായിരിക്കുന്ന പൈതൃകം അത് പഠിച്ചവർ പ്രാവർത്തികമാക്കുക തന്നെ ചെയ്യും. അതല്ലേ വിശ്വാസം എന്ന് പറയുന്നത്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ തനതായ രൂപമാണ്. അത് പഠിച്ചവർ പ്രാവർത്തികമാക്കാൻ നിർബന്ധിതരാണ്. മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ പറഞ്ഞത് എന്താണെന്നറിയോ?
ജമാഅത്തിന്റെ മസലയില് നമ്മൾ ശ്രദ്ധിക്കണം. ജമാഅത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നിടത്ത് നമ്മൾ ജമാഅത്തിന് കൂലി വർദ്ധിച്ചുകൊണ്ടിരിക്കും.
സംബന്ധിച്ചാൽ
ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇരുപത്തിയേഴ് ഇരട്ടി ജമാഅത്തിന്റെ പ്രതിഫലമുണ്ടെന്ന്
ഹബീബുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിനെ അതുപോലെ തന്നെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ജമാഅത്തിനെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്, അധികരിച്ച ആളുകൾ പങ്കെടുക്കുന്ന ജമാഅത്തിന് കൂലി കൂടുതലുണ്ട്.
വ്യാഖ്യാനിക്കുമ്പോഴും വമാ കസുറ ജംഉഹു അഫ്ളലു മിമ്മാ ഖല്ല ജംഉഹു.
ആളുകൾ അധികരിക്കുന്ന ജമാഅത്ത്, ഉദാഹരണത്തിന് ഒരു പള്ളിയിൽ നൂറാളുകളാണ്, മറ്റൊരു പള്ളിയിൽ ഇരുന്നൂറോ മുന്നൂറോ
ആളുകൾ പങ്കെടുക്കുന്നുണ്ട്.
എന്നാൽ
വമാ കസുറ ജംഉഹു അഫ്ളലു മിമ്മാ ഖല്ല ജംഉഹു,
ആളുകൾ കൂടുതൽ പങ്കെടുക്കുന്ന പള്ളിയിൽ പങ്കെടുക്കലാണ് ഏറ്റവും ഇത് വ്യക്തമായ പ്രാമാണികമായ
നല്ലത്. രേഖകളാണ് കൂട്ടരെ. ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ജമാഅത്തിലാണ് സംബന്ധിക്കേണ്ടത്. അത് പ്രതിഫലം കൂടുതൽ ലഭിക്കുമെന്ന് മഹാനായ ഇമാം നവവി തങ്ങളടക്കം മഹത്തുക്കളായിരിക്കുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തുമ്പോ
അവിടെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, ഇല്ലാ ലിബിദ്അത്തി ഇമാമിഹി.
ശ്രദ്ധിക്കണം, എന്തെങ്കിലും വിളിച്ചു പറയുമ്പോ ആധുനിക വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും കയറിയിട്ട് കുറച്ച് മുഫ്തിമാരിറങ്ങിയിട്ടുണ്ട്.
വലിയ മുഫ്തിമാർ ആയത്തും ഹദീസൊക്കെ ഓതിയിട്ട് എഴുതിവിടുന്ന മേറ്ററുകൾ എവിടെന്നെങ്കിലൊക്കെ ഏതെങ്കിലും ആയത്തിന്റെയും ഹദീസിന്റെയും തുണ്ടങ്ങൾ ഫേസ്ബുക്കിലിട്ടിട്ട് കണ്ടാൽ തോന്നും
കട്ടെടുത്തിട്ട് ഇയാൾ ബിരുദാനന്തര ബിരുദം നേടിപ്പോയി എന്ന് എടുത്തിടുമ്പോ ശ്രദ്ധിക്കണം.
എവിടെന്നെങ്കിലും കിട്ടുന്നതൊക്കെ
മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് വമാ കസുറ ജംഉഹു അഫ്ളലു മിമ്മാ ഖല്ല ജംഉഹു എന്ന് പറഞ്ഞിട്ട് ഇല്ലാ ലിബിദ്അത്തി ഇമാമിഹി, ഇമാം പുത്തനാശയക്കാരനായാൽ ഒഴികെ, പുത്തനാശയക്കാരനായാൽ അവിടെ പങ്കെടുക്കണ്ട, ആ ജമാഅത്തിൽ പങ്കെടുക്കണ്ട.
ഇതൊക്കെ പഠിച്ചവർ ഇതൊക്കെ പ്രാവർത്തികമാക്കേണ്ട കൂട്ടരെ. പള്ളിയിലുള്ള നേരത്തെ
ഉസ്താദ് അവർ സൂചിപ്പിച്ചതുപോലെ
ഉത്തരവാദിത്തപ്പെട്ട മഹല്ല് നേതൃത്വം ഇതിനെതിരെ ശബ്ദിക്കാതിരുന്നാൽ പിന്നെ എന്താ കാര്യത്തിന് അർത്ഥമുള്ളത്? മഹല്ലിന്റെ
പൈതൃകവും പാരമ്പര്യവും കളങ്കപ്പെടുത്താൻ
ഏതെങ്കിലും ആളുകൾ മുന്നോട്ട് വരുമ്പോ നിശബ്ദരാവണമെന്നാണോ ഇവിടെ ചില ആളുകൾ ജനറലായിട്ട് ചിന്തിക്കുക.
നമ്മൾ പറയുന്നത്?
ഇവിടെ ജനറലില്ല. നമ്മൾ എപ്പോഴും പറയാവുന്ന വിഷയമാണ്, ജനറലായിട്ടൊരു പൊതു മുസ്ലിം പൊതു മുസ്ലിം എന്ന
സംഭവം തന്നെയില്ല.
വിശ്വാസം മരക്കെട്ടുറപ്പിക്കണം, ആദർശം വേണം.
എല്ലായിടത്തും കയറിക്കൊത്തുന്ന അവസ്ഥയല്ല വേണ്ടത്, ആദർശം വേണം. വ്യക്തമായിരിക്കുന്ന വിശ്വാസവും ആദർശവും
നമുക്കുണ്ടാവണം. മഹാനായ ഇമാം നവവി തങ്ങൾ പറഞ്ഞതാണ്, ബിദ്അത്തുകാരനായ ഇമാമാണെങ്കിൽ
തുടരേണ്ടതില്ല, ഒറ്റക്ക് നിസ്കരിക്കുന്നതാണ്
അതിനേക്കാൾ നല്ലത്. ഈ ഒരു നിലപാട് നമ്മളിവിടെ സ്വീകരിച്ചിട്ടുള്ളൂ. അപ്പൊ ചില ആളുകൾ ചോദിക്കുക, മഹല്ല് കമ്മിറ്റിയിൽ പരാതിയായിട്ട് വന്നിരിക്കുന്നത് ഖത്തീബിന്റെ തീരുമാനമാണോ?
അവർക്ക് സംശയം,
അതെ, മഹല്ല് കമ്മിറ്റിന്റെ തീരുമാനം.
അർത്ഥശൂന്യമായ ബുദ്ധിഹീനമായ വിവരക്കേടിന്റെ ചോദ്യമാണത്. മഹാനായിരിക്കുന്ന ഹബീബുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മഹല്ല് ഖത്തീബാണോ കമ്മിറ്റി ആ തീരുമാനമെടുത്ത്? ഈ രണ്ട് കൂട്ടരും
ഔദ്യോഗികമായ പ്രബല വിഭാഗങ്ങളാണ്. ഇവർ രണ്ടു കൂട്ടരും ആ തീരുമാനമെടുക്കേണ്ടത്. ഹബീബായ റസൂലുള്ളാഹി പറഞ്ഞതെന്താ? സിൻഫാനി മിൻ ഉമ്മത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഹദീസിൽ ഹബീബ് രേഖപ്പെടുത്തിയത് അൽ ഉലമാഉ വൽ ഉമറാഉ.
ഉലമാക്കൾ ഒരു നാട്ടിൽ നേതൃത്വം നൽകേണ്ടത് എന്റെ വിഭാ എന്റെ സമുദായത്തിലെ രണ്ട് വിഭാഗം നന്നായാൽ സമുദായം നന്നായി. ആ രണ്ട് വിഭാഗം അൽ ഉലമാ, ഒന്ന് പണ്ഡിതന്മാരാണ്, മറ്റൊരു വിഭാഗം അൽ ഉമറാ. നേതൃത്വ രംഗത്തിരിക്കുന്ന ഉമറാക്കളാണ്, കാര്യകർത്താക്കളാണ്,
കമ്മിറ്റി ഭാരവാഹികളെന്ന് നമ്മൾ പറയുന്ന നാടിന്റെ നമ്മൾ ഉത്തരവാദിത്തം ഏൽപ്പിച്ച ദീനിന്റെ കാര്യങ്ങൾ കൈയാളാൻ വേണ്ടി, കൈകാര്യം ചെയ്യാൻ വേണ്ടി
നമ്മൾ ഏൽപ്പിച്ച മഹലിന്റെ നേതൃത്വമാണ് ഉമറാക്കൾ. അപ്പൊ ഉലമാവും ഉമറാവുമാണ് തീർപ്പ് കൽപ്പിക്കേണ്ടത്.
ഇത്തരം വിഷയങ്ങളിൽ
അല്ലെങ്കിലും ശരീഅത്തിന്റെ കാര്യങ്ങൾ, ദീനിന്റെ കാര്യങ്ങൾ പറയുന്നിടത്തെന്താ ഖത്തീബിന് റോളില്ലേ? ഖത്തീബ് ഇടപെടണ്ടേ? ചിലർ ചോദിക്കുക ഖത്തീബിന്റെ തീരുമാനം. ഖത്തീബ് എന്ന് പറഞ്ഞാൽ അട്ടിപ്പാത്രം കോലൂരി കഴിക്കാൻ മാത്രമുള്ള ആളല്ല, ശമ്പളം മേടിക്കാനുള്ള ആൾ മഹല്ലിന്റെ ദീനി ചൈതന്യങ്ങളിൽ, ദീനിന്റെ വിഷയങ്ങളിൽ ഇടപെടേണ്ട ആളാണ്.
മാത്രമല്ല,
അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് മഹാന്മാരായിരിക്കുന്ന ഉസ്താദുമാരെല്ലാവരും നമുക്ക് കാണിച്ചു തന്ന പാരമ്പര്യം. മഹാനായിരിക്കുന്ന ഹമീദ് ഫൈസി ഉസ്താദ് അവറുകൾ ആകെ ഓടി നടന്നിട്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ശബ്ദിക്കുക. അപ്പൊ ഒരു കൂട്ടർ പറയാ, അങ്ങനൊന്നും ശബ്ദിക്കേണ്ട ആവശ്യമല്ല, നമ്മളെല്ലാവരും മുസ്ലിങ്ങളല്ലേ എന്ന് പറഞ്ഞാൽ മതിയോ? പിന്നെന്താ ഈ പാരമ്പര്യത്തിന് അർത്ഥമുള്ളത്? ഈ പൈതൃകത്തിന് എന്താ അർത്ഥമുള്ളത്? യഥാർത്ഥമായിരിക്കുന്ന രീതിയിൽ ഇസ്ലാമിന്റെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയണം, പ്രത്യേകിച്ച് ഇത്തരം കാലഘട്ടങ്ങളിൽ. അതുകൊണ്ട് തെറ്റിദ്ധരിച്ചു പോകരുത്. ഉസ്താദ് അവറുകൾ ഇവിടെ വളരെ വിശദമായിട്ട് ഉദ്ഘാടന പ്രസംഗത്തിൽ കാര്യങ്ങൾ പറഞ്ഞു. ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ ആ യഥാർത്ഥമായിരിക്കുന്ന മഹലിന്റെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി എന്ന നിലയിൽ ഉസ്താദ് അവർ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. ഇതൊരു പ്രകോപനത്തിന്റെ ശബ്ദമായിട്ടാരും കാണണ്ട, ഇത് പ്രശ്നമുണ്ടാക്കലുമല്ല, മറിച്ചോ പ്രശ്നമില്ലാതെ പാരമ്പര്യമായി നമ്മുടെ മഹലിൽ നടന്നു വരുന്ന ഇന്നലകളിൽ നമ്മൾ പൂർവീകർ നമ്മളെ ഏൽപ്പിച്ചു തന്ന ആ ആചാര അനുഷ്ഠാന കാര്യങ്ങൾ, വിശ്വാസപരമായ കർമ്മപരമായ കാര്യങ്ങളൊക്കെ അതുപോലെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതിനുവേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്, അതിനുവേണ്ടിയാണ് നമ്മൾ കൂട്ടുകൂടേണ്ടതും. ഏതു സംവിധാനങ്ങളും നെറ്റ്വർക്കുകളും മറ്റു സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഇവിടെ എനിക്ക് പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പുത്തനാശയത്തിലൊന്നും പെട്ടുപോകാത്തവർ തന്നെ അഭിപ്രായം കയറി പറയാ, കമന്റ് അടിക്കാണ്, ശരിയായില്ല ശരിയായില്ല എന്ന് പറയാൻ എന്ത് വിവരാ സഹോദര നിന്റെ അടുക്കലുള്ളത്? ആ നിലപാട് ശരിയായില്ല എന്ന് പറയാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വ്യക്തമായ ആദർശത്തിനനുസരിച്ചേ ഈ ഒരു വിഷയത്തിൽ നമ്മൾ തീരുമാനമെടുത്തിട്ടുള്ളൂ. ഉസ്താദ് പറഞ്ഞതുപോലെ ഇൻഷാ അല്ലാഹ് വരും കാലത്തും നമുക്ക് ഇവിടെ നിന്നങ്ങോട്ടുള്ള, ഇനി പലർക്കും ചോദ്യ, ഇനി അടുത്ത ഇഷ്യൂസ് വരുമ്പോ എന്ത് ചെയ്യും? ഇതുപോലെ എടുത്ത തീരുമാനത്തിൽ മാറ്റമില്ലാതെ നമ്മളെടുക്കുന്ന നിലപാട് അതുപോലെ തന്നെ ഉണ്ടാകും. അങ്ങനെ വരാതിരിക്കാൻ എല്ലാവരും പരിശ്രമിക്കുക, നമ്മുടെ മഹലിന്റെ ഐക്യം നഷ്ടപ്പെടാതിരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ സഹോദരിമാർക്കിടയിൽ തെറ്റിദ്ധാരണ വന്നു. സഹോദരിമാർ പറയത്ര, ഇനി മരിച്ചാല് കുടുംബത്തിലൊരു മുജാഹിദരുണ്ടെങ്കിൽ പള്ളികൾക്ക് കൊണ്ടെല്ലാം സമ്മതിക്കൂല എന്ന് പറഞ്ഞിട്ട് വേവലാതിപ്പെടുന്ന വിഷമിക്കുന്ന കുറച്ച് ഉമ്മമാരുണ്ട് തരേ. ഉമ്മമാരങ്ങനെ വിഷമിക്കണ്ട. ഇവിടെ പറഞ്ഞത് നമ്മളെടുത്ത നിലപാട്, ഇമാമത്ത് നിൽക്കുന്ന വ്യക്തി പുത്തനാശയക്കാരനായതിന്റെ പേരിൽ തുടരാൻ പാടില്ല എന്ന്. മരണപ്പെട്ടയാൾ പുത്തനാശയക്കാരനാണെങ്കിൽ നിസ്കരിക്കൂല എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല, ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെ ആക്കി മാറ്റാനുള്ള ഒരു ശ്രമങ്ങൾ ഗൂഢമായിട്ട് ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചിലർക്ക് രാഷ്ട്രീയ താല്പര്യവുമുണ്ട് എന്ന് സാന്ദർഭികമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുക. രാഷ്ട്രീയക്കാർക്ക് അവരുടെ വഴിക്ക് പോകാം, ഇലക്ഷനുകളോ മറ്റോ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് അത്തരം താല്പര്യത്തിലുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരന്റെ താല്പര്യത്തിനനുസരിച്ച് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ കാര്യങ്ങൾ മൂടിവെക്കില്ല എന്ന് സാന്ദർഭികമായി പറയാണ്. ഇതൊരിക്കലും ഒരു ഒരു ദേഷ്യപ്പെടലായിട്ട് അല്ലെങ്കിൽ ഒരു കുറ്റപ്പെടുത്തലായിട്ട് ആരും വിചാരിക്കണ്ട. നമ്മുടെ മഹലിന്റെ ഐക്യം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഐക്യത്തിലായി, സ്നേഹത്തിലായി, ഒരുമയിലായി ദീനി രംഗത്ത് പ്രവർത്തിക്കാൻ നമുക്കൊക്കെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ അടുത്തുപോലും നെറ്റ്വർക്കിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്താണെന്നറിയോ? പുതിയ കാര്യങ്ങൾ എടുത്തിട്ടിട്ട് പറയാ, പുത്തനാശയക്കാര് മരിച്ചതിന്റെ പേരിൽ നിസ്കരിക്കൂല എന്ന് പറഞ്ഞു. നമ്മൾ കേൾക്കാത്ത, ഇവിടെ നടക്കാത്ത ചില സംഭവങ്ങളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ യകൂനു ഫി ആഖിരി സമാനി
ദജ്ജാലൂന കദ്ദാബൂന,
അവസാന കാലത്ത് ചിലർ വരും, അവർ കള്ളന്മാരാണ്, പെരുന്നുണയന്മാരാണ്. യഅ്തൂനകും മിനൽ അഹാദീസി
ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉകും.
ഒന്നും അറിയാത്ത ആളുകൾക്ക് മുമ്പിൽ ആയത്തുകളും ഹദീസുകളുമൊക്കെ
സോഷ്യൽ നെറ്റ്വർക്കിലൂടെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വരും. നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളെയും അവരെയും നിങ്ങൾ സൂക്ഷിക്കണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല, എന്റെ അധ്യക്ഷ ഭാഷണം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നമ്മൾ ഇത്തരം ഒരു പരിപാടി ആസൂത്രണം ചെയ്തപ്പോ ഏറ്റവും താല്പര്യത്തോടുകൂടെ വിദേശത്തുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് അറേബ്യൻ കൺട്രീസിലുള്ള ഒരുപാട് സഹോദരന്മാർ, പ്രത്യേകിച്ച് ഹമീദ് ഫൈസി ഉസ്താദിന്റെ ഈ വിഷയത്തിലുള്ള ഒരു വിശദീകരണമുണ്ട് എന്ന് അറിഞ്ഞപ്പോഴേക്ക് ലൈവായിക്കൊണ്ട് ചാപ്പനങ്ങാടിയിൽ നടക്കുന്ന ഇരുപത്തിയൊമ്പതാം തീയതി ഏഴ് മണിക്ക് ആരംഭിക്കുന്ന പരിപാടി ലൈവായിട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തരായ പ്രവർത്തകന്മാർ kerala islamic class റൂമിലൂടെ ഈ വിഷയം അവർക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രമല്ല, നമ്മുടെ മഹലിൽ തന്നെ അതിന്റെ അഡ്മിന്മാരുണ്ട്. വിദേശത്തുള്ള ബഹുമാന്യനായിരിക്കുന്ന പൂഴിക്കുത്ത് മുഹമ്മദ് സാഹിബ്, അതുപോലെ വി എ റഹ്മാൻ സാഹിബ്, ഇവരൊക്കെ അവിടെ kerala islamic class റൂമിന്റെ പ്രവർത്തകരാണ്. അവരാവശ്യപ്പെട്ടതുകൊണ്ട് ബഹുമാന്യനായിരിക്കുന്ന ഫൈസി ഉസ്താദ് ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ നല്ല നിലക്ക് ഈ സംവിധാനം ഉപയോഗപ്പെടുത്തിയിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ മുഴുവനും നമ്മുടെ ഈ പരിപാടി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെയും പ്രത്യേകം കൃതജ്ഞത അറിയിക്കുന്നതോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടിക്ക് നല്ല ഒരു സംഖ്യ ചെലവ് വരും, വളരെ പെട്ടെന്നുള്ളതായതുകൊണ്ട് ആ വിഷയത്തിലേക്ക് നല്ല നിലക്ക് നിങ്ങളെല്ലാവരും സഹകരിക്കുക. ബക്കറ്റ് കളക്ഷനുമായി പ്രവർത്തകന്മാർ നിങ്ങളുടെ ഇടയിലൂടെ വരുമ്പോ സാമ്പത്തികമായി സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയത്തെ അധികരിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ധീരശബ്ദവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഭാഷണ വേദികളുടെ നിറസാന്നിധ്യവുമായ ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി, അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ് അവർക്ക് ദീർഘായുസ് നൽകട്ടെ, ആഫിയത്ത് നൽകുമാറാവട്ടെ. വളരെ പെട്ടെന്നായിട്ട് പോലും നമ്മൾ ഈ വിഷയം വിളിച്ചു പറഞ്ഞപ്പോൾ നമുക്കറിയാലോ, തിരക്ക് പിടിച്ച പരിപാടികൾക്കിടയിൽ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് ഈ വിഷയത്തിന്റെ ഗൗരവം പറഞ്ഞപ്പോ ഉസ്താദ് അവർകൾ ഇവിടെ ഓടിയെത്തി നമ്മളോടൊപ്പം സംസാരിക്കാൻ വേണ്ടിയിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മളോട് വിഷയം
നമ്മളോട് വിഷയം